ശൈത്യകാലത്തെ കൊടും തണുപ്പിൽ വലഞ്ഞ് ഡൽഹി. കനത്ത മൂടൽമഞ്ഞ് ബാധിച്ചത് ഗതാഗത സംവിധാനങ്ങളെയും ദൈനംദിന ജീവിതത്തെയും. 6 വർഷത്തിനിടെ ഏറ്റവും തണുപ്പുള്ള ഡിസംബർ മാസമാണ് ഡൽഹി പിന്നിട്ടത്. 50 മീറ്ററിനുള്ളിൽ കാഴ്ച പരിമിതപ്പെടുമെന്നതിനാൽ വാഹനഗതാഗതം പൊതുവെ മന്ദഗതിയിലാണ് ഉണ്ടായിരുന്നത്. നഗരവാസികൾ കട്ടിയുള്ള പുതപ്പുകൾ കൊണ്ട് മൂടിയും ജാക്കറ്റുകൾ ധരിച്ചും തെരുവുകളിൽ തീ കൂട്ടിയിട്ട് കത്തിച്ചും തണുപ്പിനെ അതിജീവിക്കാൻ പാടുപെടുകയാണ്. ഇടതൂർന്ന മൂടൽമഞ്ഞും അപകടകരമായ മലിനവായുവും നഗരജീവിതത്തെ വീർപ്പുമുട്ടിക്കുകയാണ്. അതിശൈത്യം നിലനിൽക്കുന്നതിനാൽ ജില്ലാ മജിസ്ട്രേറ്റിൻ്റെ നിർദ്ദേശപ്രകാരം സ്കൂളുകൾക്ക് അവധിയും പ്രഖ്യാപിച്ചു. ജനുവരി 14 വരെയാണ് സ്കൂളുകൾക്ക് ശൈത്യകാല അവധി പ്രഖ്യാപിച്ചത്. കാലാവസ്ഥാ വകുപ്പിൻ്റെ റിപ്പോർട്ട് പ്രകാരം ജനുവരി ആദ്യവാരം പരമാവധി താപനില 16 ഡിഗ്രി സെൽഷ്യസിലേക്കും കുറഞ്ഞ താപനില 7.5 ഡിഗ്രി സെൽഷ്യസിലേക്കും താഴ്ന്നു. എന്നാൽ ഇനിയും തണുപ്പ് കൂടുമെന്ന സൂചനയാണ് കാലാവസ്ഥാ അധികൃതർ നൽകുന്നത്. ജനുവരി 6 വരെ രാത്രിയിലും അതിരാവിലെയും കനത്ത മൂടൽമഞ്ഞ് ഉണ്ടാകും. 5 വരെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശീത തരംഗത്തിനും സാധ്യതയുണ്ട്. ഇത് ദൃശ്യപരത കുറയ്ക്കുകയും റോഡ് ഗതാഗതം, ട്രെയിൻ, വിമാന സർവീസുകൾ എന്നിവയെ സാരമായി ബാധിക്കുകയും ചെയ്യും. ഡൽഹിക്ക് പുറമെ രാജസ്ഥാൻ, പഞ്ചാബ്, ഹരിയാന എന്നിവിടങ്ങളിലും ഇതേ തണുപ്പ് തുടരാൻ സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് അധികൃതർ പറഞ്ഞു. കനത്ത മൂടൽമഞ്ഞുള്ള സമയത്ത് അനാവശ്യ യാത്രകൾ ഒഴിവാക്കണമെന്നും അധികൃതർ നിർദ്ദേശിച്ചു. ഹിമാലയൻ പർവ്വത മേഖലയിലെ മഞ്ഞുവീഴ്ചയും സമതലങ്ങളിൽ വ്യാപകമായി പെയ്യുന്ന മഴയുമാണ് രാജ്യതലസ്ഥാനത്തെ അസ്ഥി മരവിപ്പിക്കുന്ന അവസ്ഥയിൽ എത്തിക്കുന്നത്. പർവ്വത ചെരുവുകളിൽ നിന്ന് വീശുന്ന തണുത്ത കാറ്റ് ഉത്തരേന്ത്യയിലെ സമതലങ്ങളിൽ തുളച്ചുകയറുന്ന തണുപ്പിന് കാരണമാകുന്നു. അതേസമയം കശ്മീരിലെയും ഹിമാചൽ പ്രദേശിലെയും ഉയർന്ന പ്രദേശങ്ങളിൽ കനത്ത മഞ്ഞുവീഴ്ചയാണ് അനുഭവപ്പെടുന്നത്. കശ്മീർ താഴ്വരയിലെ ഏറ്റവും കഠിനമായ ശൈത്യകാലം കൂടിയാണിത്. ഇത് വിനോദസഞ്ചാരികൾക്കും തദ്ദേശീയ ജനതയ്ക്കും ഏറെ പ്രിയപ്പെട്ട നിമിഷങ്ങളാണ് സമ്മാനിക്കുന്നത്. News desk Nipunan.